ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനേ പിന്നെ നോമ്പ് തുറക്കാൻ ഒരു മന്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോയുമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നാളൊരു ദിവസം ഇവിടെ മന്തി ഉണ്ടാക്കീനി. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നോമ്പ് തുറക്കാൻ നമുക്ക് ഒരു കിലോ അരി കൊണ്ട് മന്തി ഉണ്ടാക്കി എങ്ങനെയാണ് നോക്കട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് മന്തി പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പം അങ്ങനത്തെ റെസിപ്പി കൊണ്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കോണ്ടി, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കോണ്ടിട്ടോ. എന്നിട്ട് എന്തൊക്കെയുണ്ട് വർത്താനം? ഇന്നിപ്പോൾ നോമ്പ് നാലായി. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ മഴ പെയ്തോ? ഇങ്ങോട്ട് മഴ പെയ്തു കേട്ടോ, നല്ലൊരു മഴ പെയ്തു. പിന്നെ അതുകൊണ്ട് തന്നെ പിന്നെ അത്യാവശ്യം നല്ലോണം ഭൂമിയൊക്കെ തണുത്തു. നല്ല മഴ പെയ്തു പറഞ്ഞാൽ നല്ലോണം മഴ പെയ്തു കേട്ടോ. പിന്നെ ഇന്നലെ തോട്ടക്കരക്ക് എൻ്റെ അംഗനവാടിൻ്റെ അവിടേക്ക് നല്ല നന്നായിട്ട് പെയ്തു എന്ന് പറഞ്ഞു. ഞാൻ അംഗനവാടി ചെന്നപ്പോൾ എന്നും പച്ചക്കറി നനക്കണമല്ലോ, അപ്പോൾ ഇന്നലെ നന ഇന്ന് നനക്കണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് എന്താ പറയുക, ചൊവ്വാഴ്ച എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ, ബുധനാഴ്ചയാണ് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ മന്തി ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാവും, അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുമാണ്, അധികം ചിലവൊന്നുമില്ല. നമുക്ക് ഈ മന്തി റെസിപ്പി കാണാം. അപ്പോൾ എല്ലാവരും വരി, ഈ നോമ്പ് തുറക്കാൻ ഒരു ദിവസങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ.
അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്നര കിലോ ചിക്കന് വാങ്ങിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നര കിലോ ഇറച്ചി തന്നെ ഉണ്ട് കേട്ടത്. ഇത് കഴുകി നല്ലോണം വൃത്തിയാക്കി ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്, വെള്ളമൊക്കെ വാർന്ന്. ഇതിലേക്ക് നമ്മൾ ഗ്രാമ്പു, ഏലക്കായ, കറുകപ്പട്ട ഇതൊക്കെ പാടണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മളെ പിന്നെ ആ കറുത്ത നാരങ്ങ ഉണ്ടല്ലോ, അത് വാങ്ങാൻ കിട്ടും. മാഗി ക്യൂബ് വാങ്ങുമ്പോൾ അതും കിട്ടും കേട്ടോ. എന്നിട്ട് കുരുമുളക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആ മാഗി ക്യൂബ് രണ്ട് കട്ട വാങ്ങിക്കണം കേട്ടോ ഞാൻ. അത് രണ്ടെണ്ണം അങ്ങനെ ഉടച്ച് അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഇറച്ചി നമുക്ക് ആദ്യം ഒന്ന് സെറ്റാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുമ്പോൾ മന്തി ഉണ്ടാക്കാൻ പണിയാണ് പണിയാണ്, ഒരു പണിയില്ല, നല്ല ടേസ്റ്റിൽ നമുക്ക് നല്ല തട്ടുകടയിൽ നിന്നോ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടണ അതിലേറെ ടേസ്റ്റിൽ നമുക്ക് മന്തി ഉണ്ടാക്കി വെക്കാം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി കണ്ടോ ചെറുതായിട്ട് കുറച്ച് മാത്രം എടുത്താൽ മതി, അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ചതച്ചിങ്ങാണ്ട് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ഇത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം വേണം കേട്ടോ. ക്യാപ്സിക്കം ഒന്നാ രണ്ടെണ്ണം എടുത്തോണ്ട് ഞാൻ വലുതൊന്നും എടുത്തിക്കണ്. ക്യാപ്സിക്കം അതും അരിഞ്ഞത് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ചിക്കനിക്കേ ചിക്കൻ നല്ലോണം വെള്ളം വാർന്ന് പോയിക്കോട്ടെ കേട്ടോ, എന്നിട്ട് മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫുഡ് കളറ് ഇട്ട് കൊടുക്കാം. ഫുഡ് കളറ് നല്ലത് തന്നെ നോക്കിക്കൊണ്ട് കേട്ടോ. ഫുഡ് കളറൊന്നും ഉപയോഗിക്കാൻ പാടില്ല, പിന്നെ കാണാൻ രസം ഉണ്ടാകാൻ ഫുഡ് കളറ് വേണം കേട്ടോ. അപ്പം നമ്മൾ പച്ചമുളകും കുറച്ചതിൽ എരിവിന് നമുക്ക് ചതച്ച് കൊടുക്കാം.
ഇതൊക്കെ പാടിട്ട് നല്ലോണം കുഴച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് പാർന്നുങ്ങാണ്ട് ഈ ഓയിലിൽ ഇത് കുഴച്ച് നല്ലോണം കുഴച്ച് ജോയിൻ്റ് ആക്കി ഇത് ഇങ്ങനെ വെക്കണം. കുറേ സമയം, ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു മണിക്കൂർ എന്തായാലും വെച്ചോളൂ കേട്ടോ. എന്നിട്ട് ബസുമതി അരി എന്ത് ചെയ്യും, തിളപ്പിക്കണീൻ്റെ മുന്നേ വേവിക്കണീൻ്റെ മുന്നേ നമുക്ക് ദമ്മിടുകയാണല്ലോ ചോറ്. കുറച്ച് നേരം അരമണിക്കൂർ വെള്ളത്തിലിട്ടുവെച്ചോണ്ടിട്ടോ. എന്നാൽ പെട്ടെന്ന് തിളപ്പിച്ചങ്ങാണ്ട് ഊറ്റി നമുക്ക് ദമ്മിടാനാവും. അപ്പോൾ ആദ്യം വെള്ളം ഒഴിച്ചുകൊണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് എന്ത് ചെയ്യുക, കുറച്ച് നേരം വെള്ളത്തിലടട്ടേക്കുക. അപ്പോൾ പുതിരും, നല്ലോണം പുതിർച്ച കിട്ടും. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ബസുമതി അരി പിന്നെ പെട്ടെന്ന് വേവ് കയറൊന്നുമില്ല. അപ്പോൾ നല്ലോണം കഴുകി കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് തീമിടുകയാണെങ്കിൽ തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചിട്ടേ എന്ത് ചെയ്യുക, വെള്ളം തിളക്കണ സമയം കൊണ്ട് അരി കുതിർന്നോളും. അപ്പോൾ അത് നല്ലോണം കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കുക. എന്നിട്ട് വെള്ളം തിളച്ചിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതവിടെ കുതിരട്ടെ. അപ്പോൾ അതാ ഞാൻ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ കടായി എടുത്തിക്കണ് കേട്ടോ. കടായി നമ്മൾ അടുപ്പത്തൊന്നും ഇത് ഉണ്ടാക്കാൻ പറ്റൂല, ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ മക്കളെ. അപ്പോൾ കടായി ചൂടായിക്കണ്. അതിക്ക് നമ്മളെ ഓയിലിലൊക്കെ കുഴച്ച് വെച്ച ഇത്രയും സാധനങ്ങളൊക്കെ കുഴച്ച് വെച്ച ചിക്കൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ കടായി കണ്ടിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് പൊരിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പം ഇനി ഇതിക്ക് പൊരിക്കാൻ നമ്മൾ ഓയിലൊന്നും പാരണ്ട, നമ്മൾ നല്ലോണം കുറച്ച് ഓയിലിൽ കുഴച്ച് വെച്ചതേനി. അപ്പോൾ ഒന്നൊന്നര മണിക്കൂർ ഞാനിത് കുഴച്ച് വെച്ചിരിക്കണ് കേട്ടോ. എന്നിട്ട് ഞാനിതാ നമ്മളെ കടായിക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ അതാ ഇത്രയും സാധനങ്ങൾ ഞാൻ അരിഞ്ഞെടുത്തേക്കണത് എന്തിനാണെന്നറിയോ? തക്കാളി, വെല്ലുള്ളി, രണ്ട് പച്ചമുളക് കേട്ടോ. ഇത് നമുക്ക് ഇതിക്ക് ചമ്മന്തി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ മന്തിക്ക് ചമ്മന്തി ഉണ്ടാക്കുമല്ലോ അല്ലേ? എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കല്? ഞാൻ അങ്ങനെ ഉണ്ടാക്കുക. തക്കാളി ആദ്യം ഇട്ട് കൊടുത്തു, പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു, അതിക്ക് ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വിനാഗിരി ഇട്ട് കൊടുക്കട്ടോ. എരിവിന് രണ്ട് പച്ചമുളകും ഒരു സവാളയും ഒക്കെ ഇട്ട് നല്ലോണം അരച്ച് കണ്ട നമ്മളെ മന്തിക്കുള്ള ചമ്മന്തി ഇപ്പോൾ റെഡിയായി കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മൾ ചിക്കൻ അവിടെ വെന്തും കൊണ്ട് നിൽക്കുന്നുണ്ട്, വെള്ളം തിളക്കാൻ അരി അടുപ്പത്തുണ്ട്, അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏഹ് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചാൽ മിക്സിൻ്റെ ജാറ് മൂറി അതും ഇട്ട് കൊടുത്തു. അപ്പോൾ ചമ്മന്തി നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്, ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. അപ്പോൾ നമ്മളെ മന്തിക്കുള്ള ചമ്മന്തി ഇങ്ങനെയാണ് ഉണ്ടാക്കിയേ. ഞാനിങ്ങനെ ഉണ്ടാക്കൽ, നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്ന് അറിയില്ല. എങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ട് നല്ല രസേക്കാരം. അപ്പോൾ അത് നമ്മളെ വെള്ളം തിളച്ച് മറിയണ്. നമ്മളെ ബസുമതി അരി ഒരു കിലോ അരിയാണ് നമ്മൾ എടുക്കുന്നത്. അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തു. ഉപ്പ് നല്ലോണം ഇളകിയതിന് ശേഷം നമുക്കിതായി കറുകാപ്പട്ടയും ഗ്രാമ്പും കറുകാ പിന്നെ ഏലക്കായും ഒക്കെ ഇട്ട് കൊടുത്തു ആ വെള്ളത്തേക്ക്. എന്നിട്ട് നമ്മളെ കേക്ക് വൃത്തിയാക്കിയ അരി ഉണ്ടല്ലോ, പുതിർന്ന അരി, അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് പുതിർത്ത അരി, അതുകൊണ്ട് ഇട്ട് കൊടുത്തു. ഇനി പെട്ടെന്ന് തിളച്ചങ്ങാണ്ട് ഊറ്റി ദമ്മിടാലോ നമുക്ക് ചോറ്. നോമ്പിനൊക്കെ ഈ അടുപ്പത്ത് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ നല്ല പണി തന്നെയാണ് മക്കളെ. ഇതിപ്പോൾ ഗ്യാസുമ്മ എനിക്ക് വേഗം പണി കഴിച്ചു. പക്ഷേ എനിക്ക് ഗ്യാസ് തീരണ എനിക്ക് ഇഷ്ടമല്ല. കാരണം വിറക് ഇഷ്ടം പോലെ നമ്മളവിടെ ഉണ്ട്. നമ്മൾ വിറക് ഇങ്ങനെ ഇടയ്ക്ക് കൊണ്ടുവരുന്നത്, നമ്മൾ വിറക് കൊണ്ടുവരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേന്നോ? തോട്ടത്തു നിന്ന് കുഞ്ഞാണിയൊക്കെ വിറക് കൊത്തിപ്പൊളിച്ചവിടെ വെക്കും. ഞാൻ അങ്കണവാടിയിട്ട് പോരുമ്പോൾ വണ്ടീൻ്റെ മുന്നിൽ വണ്ടി വിറകും വെച്ച് പോരും കേട്ടോ. അങ്ങനെ തന്നെയാണ് ഞാൻ വിറക് ഉണ്ടാക്കലേ.
അപ്പോൾ വിറകുണ്ടാകുമ്പോൾ നമുക്ക് അടുപ്പത്ത് ഉണ്ടാക്കാനേക്കാളും ഇഷ്ടം. നല്ല വെയിലും ചൂടും ഒക്കെയാണ്, എന്നാലും അടുപ്പത്ത് പണിയെടുക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതാ നമ്മളെ ചോറ് വെന്തിക്കണ്, ഉപ്പൊക്കെ പാകമാണോ നോക്കുക. നമുക്ക് ഇത് ഒരു അരിപ്പയ്ക്ക് ഊറ്റിയിടാം കേട്ടോ. ഇങ്ങനെ ഓട്ടോട്ടമുള്ള ഒരു അരിപ്പ പാത്രത്തേക്ക് ഒന്ന് രണ്ട് പാത്രത്തേക്ക് ഇടേണ്ടി വരും. ഒരു കിലോന് അരിയാണെങ്കിലും വെന്ത് നോക്കുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ ചോറ്റിൽ നോക്കട്ടോ. നമുക്ക് ദമ്മിടാനുള്ള ചോറാണിത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളൊന്നും അറിയിക്കോണ്ടി. വീഡിയോ കാണുന്ന സമയത്ത് സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കണ്ട ഈ മന്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇറച്ചി നല്ലോണം മുരിഞ്ഞ് മുരിഞ്ഞ് ഈ ഓയിലിൽ കടന്നിട്ട് നല്ലോണം വെന്ത് കിട്ടണം. എന്നിട്ട് നമുക്ക് ഇനി ഇതിൽ നിന്ന് കുറച്ച് ഓയിലും ആ നാരങ്ങയാണ് മാറ്റിയൊക്കെ കേട്ടോ. അതെന്തിനാണെന്നറിയോ? ആ ഓയിൽ നമുക്ക് ചോറ് ദമ്മിടുമ്പോഴേ അതിക്ക് ഒഴിച്ചു കൊടുക്കാനേ. കണ്ടോ, ഞാൻ അത്രയും കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചോറ് ദമ്മിടുമ്പോൾ അതിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ വന്നിട്ട് ഇനി നമുക്ക് ഇതിക്ക് ഫുഡ് കളർ ഉണ്ടാക്കണ്ടേ. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ മന്തിക്കൊക്കെ നല്ല കളറേക്കാരം. കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിക്കണ്. മറ്റേ ഫുഡ് കളറാണ്, ഫുഡ് കളറൊക്കെ കേടാണ്. എന്നാലും വേണ്ടില്ല, എന്തെങ്കിലുമൊക്കെ അല്ലേ ഉള്ളൂ വിചാരിച്ച് ഞാനും തന്നെ അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് പാകാക്കി. ഇനി ഇത് നമ്മൾ ചോറ് ഒഴിച്ചുമ്പോഴേ ചോറ് നല്ല ചൊറുക്കുണ്ടാവും കേട്ടോ കാണാൻ. അപ്പം നമ്മളെ ചോറ് ഊറ്റിയത് നമ്മളിതാ ഇതിന് ദമ്മിടുകയാണ്. ഇറച്ചിൻ്റെ മുകളിൽ ദമ്മിട്ട് കൊടുത്ത് ചോറ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾക്ക് നമ്മൾ ചോറ് നല്ലോണം ഒന്നാണ് നിരത്തി കൊടുക്കുക. നിരത്തി കൊടുത്തിട്ട് നമ്മൾ വട്ടത്തിലാക്കി കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഇങ്ങനെ തെളിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഇറച്ചി മുക്കിയ ഓയിലില്ലേ, അത് തെളിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഫുഡ് കളറ് കുറച്ച് സ്പൂണോട് ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഇളക്കി മറിച്ച് തിന്നുമ്പോഴേ കരട്ടൊക്കെ ഇതിൻ്റെ ഒരു ചൊറുക്ക് ചോറ് കാണാനേ. നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ചോറ്റിലൊക്കെ പോലെ എന്തൊക്കെ ഫുഡ് കളറാവണാവോ ചേർക്കണത്. നമ്മളെടുത്താകുമ്പോൾ നമുക്ക് കുറച്ച് വിധം നല്ലതൊക്കെ വാങ്ങാമല്ലോ. അപ്പോൾ അതാ രണ്ടാമത് പിന്നെയും ചോറിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഏലക്കായും കറുകാപ്പട്ടയും കറുകാപ്പൂവും ഒക്കെ ചോറിൽ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അതങ്ങനെ ഒരു രസമാണ് കുട്ടിക്കോളി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൊണ്ട്. നിങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ, ഇങ്ങനെയല്ലേ, വ്യത്യാസമുണ്ടോ? അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ പറയുകൊണ്ടിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുകൊണ്ട് ഈ നോമ്പ് തുറക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. പിന്നെ ഞാനിതാ മഞ്ഞപ്പൊടിയും ഫുഡ് കളറൊക്കെ ഇങ്ങനെ തെളിച്ച് നമ്മളെ ചോറിന് ചൊറുക്കൂട്ടാണേ. എന്നിട്ട് ഇതാ അഞ്ചാറ് പച്ചമുളകും ഇങ്ങനെ കുത്തി വെച്ചു, ആ നാരങ്ങയും വെച്ചിട്ടോ. നമ്മളെ ചോറ് ദമ്മിട്ടു. അതിൻ്റെ ഒരു പാത്രത്തേക്ക് രണ്ട് കണലടുപ്പിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച് ഇനി അതിക്ക് കുറച്ച് ഓയിലാണ് പാരുക. അപ്പോൾ ഒരു പുകഞ്ഞ മണമാണ്. ഈ മണമാണ് ഈ ദം പിന്നെ മന്തി ചോറിൻ്റെ മണം കേട്ടോ. ആ ഞാൻ അടച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു മണം വേണം ചോറിന്. അതാണ് മക്കളെ ഇപ്പോഴത്തെയൊക്കെ മോഡൽ അറിയണത്. ആദ്യമൊക്കെ പുക ആളിയതാരും തിന്നൂലേന്ന്, ഇപ്പോൾ പുക വാളിയതൊക്കെ ഒരു മോഡലായി മാറിയിരിക്കണ്. ഏ അതാണ് കഥ. ഇപ്പം ഇതാണ് എല്ലാവർക്കും ഇഷ്ടം, ടേസ്റ്റും കുട്ടികൾക്കൊക്കെ. അപ്പോൾ അതാ കുറേ കഴിഞ്ഞ് നമ്മളെ പുകയൊക്കെ കഴിഞ്ഞ് ഇതാണ് മാറ്റുക. നമുക്ക് ആ മുളകൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റാം, നാരങ്ങയൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് നമ്മളെ ചോറും ഇറച്ചി വേറെ വേറെ പാത്രത്തേക്ക് ആക്കട്ടോ.
എന്നിട്ട് നമുക്ക് ഒന്നിട്ട് ഇളക്കി കൊടുക്കാം. ചോറൊക്കെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ചോറിന്. അപ്പോൾ ഞാൻ ആ മുളക് ആ പാത്രത്തിൽ ഇട്ടിക്കുകയാണ്. പിന്നെ ഒന്നായിട്ട് വരകി ഇതാക്കണ്ട, ഉടയണ്ട വിചാരിച്ചിട്ടേ ഇതിലേക്ക് ഇങ്ങനെ കോരുകയാണ്. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, നമ്മളെ മന്തിൻ്റെ ചോറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഇറച്ചി അതിൽ നിന്ന് അങ്ങോട്ട് കോരി എടുക്കട്ടോ. ഇറച്ചി ഇതാ മന്തിയിലെ ഇറച്ചി, മന്തിൻ്റെ ഇറച്ചിയിൽ മസാല ഉണ്ടാവില്ലല്ലേ, അതാണ്. ബിരിയാണീൻ്റെ മാതിരി ഒന്നുമല്ലല്ലോ. മന്തിൻ്റെ ഇറച്ചി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടത്. ഈ ചെമ്പട്ടിയിൽ നിന്നുള്ള ഫുള്ള് ചോറും കോരിട്ടോ. ഇനി നമുക്ക് എല്ലാ ചോറെല്ലാം ഇതിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ മക്കളെ. നോൻപൊക്കെ തുറക്കാനാകുമ്പോഴത്തേന് ഇനിയും കുറേ സമയമുണ്ട്. അപ്പോഴത്തേന് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ട് ഇളക്കി കൊടുക്കട്ടെ നല്ലോണം. ഏ അപ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമ്മൾ ഈ മന്തി ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാഹിദാത്താ എൻ്റെ ഒരു ഗസ്റ്റ് ഇവിടെ വന്നെന്ന് വന്ന് പറഞ്ഞിരുന്നു, വാഹിദാത്താ നിങ്ങൾ ഇതുപോലെ മന്തിൻ്റെ റെസിപ്പി നിങ്ങൾ ഇടുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇടാമെന്ന് വിചാരിച്ചത്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളെ നമ്മളെ, അപ്പോൾ കൂട്ടുകാരെ നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇറച്ചിയൊക്കെ ഈ പാത്രത്തിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് ചോറാണ് വിളമ്പാ. ഇനി എന്ത് നമ്മളെ ചമ്മന്തി ഇട്ടുങ്ങാണ്ട് നോൻപ് തുറക്കുമ്പോഴൊക്കെ അങ്ങോട്ട് കുഴച്ച് ചൂടുള്ള ചോറ് തിന്നോക്കോണ്ടി. ടാറ്റാ.